നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം 25-ാം തീയതി ബുധനാഴ്ചയായിരുന്നു. ഇന്നലെ വീഡിയോ ഉണ്ടായിരുന്നില്ല കേട്ടോ, കാരണം ഉണ്ണിക്ക് വയ്യാത്തത് കൊണ്ടേ വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പം നമുക്ക് വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ അധികം തിരക്കൊന്നുള്ള ഒരു ദിവസമായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ എത്തുന്ന സമയത്ത് ഏകദേശം ഒരു 4:30 കഴിഞ്ഞ് 4:45 ആയിട്ടുണ്ടായിരിക്കും. ശിവേലിയുടെ അവസാനത്തെ പ്രദക്ഷിണമായിരുന്നു. അങ്ങനെ ഗുരുവായൂരപ്പനെ, ആ ആനപ്പുറത്ത് എഴുന്നള്ളുന്ന ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ക്യൂവിലേക്ക് കയറി നിന്നത് കേട്ടോ. അപ്പോൾ പ്രാദേശികത്തിൻ്റെ ക്യൂ ആ പടിഞ്ഞാറ് ഭാഗത്ത് ഏകദേശം പകുതിയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ശിവേലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അകത്തെ ക്യൂവിലേക്ക് കയറ്റി നിർത്തി. അപ്പോൾ ഈ അകത്തെ ക്യൂ എന്ന് പറയുന്നത് അങ്ങനെ നേരെ പോകുമായിരുന്നു കേട്ടോ. കിഴക്ക് ഭാഗം വരെ എത്തിയിട്ടാണ് എല്ലാവരും കയറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ജനറൽ ക്യൂ ഇങ്ങനെ വിടുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സീനിയറിനെ വിട്ടു. അടുത്തതാണ് ഞങ്ങളെ വിട്ടിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ നിൽക്കേണ്ടി വന്നുള്ളൂ കേട്ടോ. ഞങ്ങളുടെ മുന്നിലുള്ള ആ ഗേറ്റ് തുറന്നു. പിന്നെ ആ വലിയ ബലിക്കൊല്ലൊന്നും ചുറ്റേണ്ടി വന്നില്ല. ഡയറക്റ്റായിട്ട് അങ്ങനെ നാലമ്പലത്തിനകത്തേക്ക് കയറാനായിട്ട് സാധിച്ചു. അങ്ങനെ നാലമ്പലത്തിനകത്തേക്ക് കടന്നു. അപ്പോൾ ഇന്നലെ സോപാനം തൊഴലായിരുന്നു കേട്ടോ. ഗുരുവായൂരപ്പനെ നേരിട്ട് അടുത്ത് നിന്നിങ്ങനെ കാണാനായിട്ട് സാധിക്കൂല. അപ്പോൾ നല്ല സന്തോഷത്തിലായിരുന്നു. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം എന്ന് പറയുന്നത് ചതുർബാഹുവായിട്ടായിരുന്നു കേട്ടോ. നാല് തൃക്കൈകളോടൊക്കെ കൂടിയിട്ട് ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ സംരക്ഷകനായി നമ്മുടെയൊക്കെ രക്ഷയ്ക്കായിട്ട് അവതരിച്ച ആ ഒരു രൂപത്തിലായിരുന്നു ഇന്നലെ പൊന്നു ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ അലങ്കാരം കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ. ആ ചേച്ചി എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഇസ്രായേലിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാലോ ഇസ്രായേലിലെ അവസ്ഥ എന്തൊക്കെയാണെന്ന്. നമുക്ക് അവിടുത്തെ വീഡിയോസൊക്കെ കാണിച്ചു തരാറുണ്ട്. അപ്പോൾ വളരെ പരിതാപകരമാണ്. കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ തകർന്നടിഞ്ഞിട്ട് ഒരു സുരക്ഷയില്ലാത്ത ഒരു ജീവിതമാണ് ആ ചേച്ചി ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഗുരുവായൂരപ്പനെ കാണാനായിട്ട് തൊഴാനായിട്ട് പോകുമ്പോൾ ചേച്ചിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന്. ആ ഒരു ചേച്ചിയുടെ മുഖമാണ് കേട്ടോ എനിക്ക് ഇന്നലെ ഓർമ്മ വന്നത്. ശരിക്കും അവരുടെയൊക്കെ രക്ഷയ്ക്കായിട്ട് ഗുരുവായൂരപ്പൻ തീർച്ചയായിട്ടും അവതരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് തോന്നിയത്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ടും ആദ്യം ആ ചേച്ചീനെ അറിയിക്കുകയാണ് കേട്ടോ ചെയ്തത്. പേടിക്കൊന്നും വേണ്ട, സമാധാനമായിട്ടിരിക്കൂ, ഇന്നത്തെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം ഇതാണ്, ഒരു ടെൻഷനും വേണ്ട, നന്നായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചോളൂ, ഗുരുവായൂരപ്പൻ തീർച്ചയായിട്ടും എല്ലാവരെയും സംരക്ഷിച്ചുകൊള്ളും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിക്കും അങ്ങനെയാണല്ലേ. ഇങ്ങനത്തെ അലങ്കാരങ്ങൾ, അതായത് ചതുർബാഹുവായിട്ട് വന്നിരിക്കുന്ന ഗുരുവായൂരപ്പനെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലൊരു സമാധാനമാണല്ലേ. എന്തൊക്കെ ടെൻഷനുകളിൽ വന്നാലും അതൊക്കെ മാറ്റാനായിട്ട് നമ്മളെയൊക്കെ രക്ഷയ്ക്കായിട്ട് ഗുരുവായൂരപ്പൻ ഉണ്ടാകും എന്നൊരു തോന്നലാണ് എനിക്ക് ഇതുപോലുള്ള അലങ്കാരം കാണുമ്പോൾ മനസ്സിൽ വരാറ് കേട്ടോ.
അങ്ങനെ തന്നെയാണ് ഏതൊക്കെ ദുഷ്ടശക്തികൾ തിന്മകളൊക്കെ ഇങ്ങനെ ലോകത്ത് കൂടി വരുന്ന സമയത്ത് നന്മകളെ സംരക്ഷിക്കാനായിട്ട്, ധർമ്മത്തെ സംരക്ഷിക്കാനായിട്ട് ഗുരുവായൂരപ്പൻ പലപ്പോഴും അവതരിക്കാറുണ്ട്. മത്സ്യാവതാരം എടുത്തതും അതേപോലെ തന്നെ പ്രഹ്ലാദനെ സംരക്ഷിക്കാനായിട്ട് നരസിംഹമൂർത്തിയായിട്ട് അവതരിച്ചതും എല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങളാണല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാം രക്ഷയ്ക്കായിട്ട് ഗുരുവായൂരപ്പൻ അവതരിച്ചിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിച്ചിട്ട് ഗുരുവായൂരപ്പൻ്റെ കാലിൽ മുറുകെ പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നലത്തെ അലങ്കാരങ്ങളെ പറ്റി പറയാം. ഇന്നലെ ഭഗവാനെ രണ്ട് തിരുമുടിമാലകളായിരുന്നു. ഒരെണ്ണം താമരയും തുളസിയും കൊണ്ടുള്ളതായിരുന്നു കേട്ടോ. വേറെ ഒരെണ്ണം തെച്ചിയും തുളസിയും കൊണ്ടുള്ളതായിരുന്നു. ഇതേപോലത്തെ തന്നെയായിരുന്നു കേട്ടോ ഉണ്ടമാലകളുണ്ടായിരുന്നത്. ഈ രണ്ട് ഉണ്ടമാലകൾക്കും രണ്ട് തിരുമുടി മാലകൾക്കും ഇടയ്ക്ക് ചതുർബാഹുവായിട്ട് സംരക്ഷകനായിട്ട് അവതരിച്ചിട്ടുള്ള ഗുരുവായൂരപ്പനായിരുന്നു. ഒരു പൊന്നിൻ കിരീടം ചൂടിയിട്ടുണ്ട്, നെറ്റിയിലൊരു സ്വർണ്ണ തിലകം ചാർത്തിയിട്ടുണ്ട്, കാതുപൂക്കളുണ്ട്, പുഞ്ചിരിച്ചിട്ടുള്ള ആ ഒരു മുഖമാണ്. മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ മാല കഴിഞ്ഞിട്ട് ഒരു ഗോപി തിലകം ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. നാല് തൃക്കൈകളുണ്ട്. ആ കൈകളിലെ ശംഖും ചക്രവും പത്മൊക്കെ സ്വർണത്തിൻ്റെ ആണ് കേട്ടോ. കൃത്യമായിട്ടുള്ള അതിൻ്റെ ഷേപ്പൊന്നും എനിക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നില്ല. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ ഇങ്ങനെ തിളങ്ങുന്നുണ്ടായിരുന്നു. ആ സ്വർണത്തിൻ്റെ വട്ടത്തിലുള്ള ഒരു ചിത്രം പോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ പത്മം ഒരു തിലകം പോലെയായിരുന്നു കേട്ടോ, യഥാർത്ഥ താമരപ്പൂവായിരുന്നില്ല. പക്ഷേ ഗദ ചാർത്തിയിരിക്കുന്നത് ചന്ദനം കൊണ്ടായിരുന്നു. പിന്നെ അതേപോലെ അരയിലൊരു കിങ്ങിണി കെട്ടിയിട്ടുണ്ട്. ആ പട്ടുചേല ഇങ്ങനെ ഞൊറിഞ്ഞു ചുറ്റിയിട്ടുണ്ട്. കാലിൽ തളകൾ അണിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയിൽ പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുന്ന രക്ഷകനായിട്ടുള്ള പൊന്നു ഗുരുവായൂരപ്പനായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഗുരുവായൂരപ്പൻ്റെ മുഖം നമുക്കൊക്കെ സമാധാനം തരാനായിട്ട്, നമ്മളെല്ലാം സംരക്ഷിക്കാനായിട്ട് അവതരിച്ച ആ ഗുരുവായൂരപ്പൻ്റെ ആ രൂപം നമ്മുടെ മനസ്സിലൊന്ന് കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങൾ നേരെ ഗണപതിയുടെ അടുത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഗണപതി ഇന്നലെ ഒരു കസവുമുണ്ടായിരുന്നു കേട്ടോ ഉടയാടയായിട്ട് അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ഒരെണ്ണം ഒരു കല്ലുമാല പോലെ ആ കഴുത്തിനോട് ചേർന്നിട്ട്, പിന്നെ ഒരു വലിയ മാല കൂടെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചന്ദനം കൊണ്ട് ആ തുമ്പിയും ചെവിയൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഒരു സ്വർണ്ണ നിറത്തിലുള്ള പൊട്ട് നെറ്റിയിൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ചന്ദനം കൊണ്ടാണ് കിരീടം ചാർത്തിയിരിക്കുന്നത്. ആ കിരീടത്തിന്റെ മുകളിൽ ഈ കല്ലുമാലയുടെ അതേ ഡിസൈനിലുള്ള ഡിസൈനുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് ഇങ്ങനെ തട്ട് തട്ടുകളായിട്ടാണ് കിരീടവും അതേപോലെ തന്നെ ഡിസൈനുകളും വന്നിരിക്കുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ കിരീടം കാണാനായിട്ട്, ചാർത്തിയിരിക്കുന്നത് കാണാനായിട്ട്. അങ്ങനെ ഗണപതിയെ തൊഴുതു, നേരെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു, പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതു. അങ്ങനെ കന്നിമൂലക്കിലുള്ള ഗണപതിയെയും പിന്നെ ഓരോ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തി കേട്ടോ. എന്നിട്ട് നമ്മുടെ ഗുരുവായൂരപ്പനെ ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ ധാരാളം ഇങ്ങനെ താമരപ്പൂവിൻ്റെ ഇതളുണ്ടല്ലോ, അതുകൊണ്ട് മാത്രം കോർത്തിട്ടുള്ള മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ കൂടാതെ നിറമാലകളും ചാർത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ തൊഴാനായിട്ട് വന്നു. അങ്ങനെ ഒൻപതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണനുണ്ട്. അവിടെ ധാരാളം തുളസിമാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. അവിടെ ഇന്നലെ വെറ്റിലയുടെ കൂടെ ഈ പിങ്ക് നിറത്തിലുള്ള അരളിപ്പൂക്കളില്ലേ, അതും കൂടെ ചേർത്ത് കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അവിടുന്ന് രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനം കൂടെ തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ വടക്ക് ഭാഗത്തെത്തി താമരക്കണ്ണനെ നന്നായി തൊഴുതു. പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ അവിടെ നിന്ന് നേരെ ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഭഗവതി അമ്മയ്ക്ക് കലശ ചടങ്ങുകൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വാതിൽമാടത്തിനുള്ളിൽ അത് നടക്കുന്നുണ്ടായിരുന്നു. ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ ഒരു പച്ച നിറത്തിലുള്ള പട്ടുടയാടയായിരുന്നു ഉണ്ടായിരുന്നത്. കഴുത്തിൽ മാലകളൊന്നും ഉണ്ടായിരുന്നില്ല. പകരം ആ ഭാഗത്ത് സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നെറ്റിയിൽ ഒരു ചെറിയ സ്വർണ്ണ ഗോപി വെച്ചിട്ടുണ്ടായിരുന്നു. ചുണ്ടൊക്കെ ഇങ്ങനെ നന്നായി ചുവപ്പിച്ച് ആ കുങ്കുമം കൊണ്ട് നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ചുണ്ടുകളായിരുന്നു കേട്ടോ. നല്ല രസത്തിലായിരുന്നു ഭഗവതി അമ്മ, സുന്ദരിയായിട്ട് സന്തോഷവതിയായിട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. അവിടെ തൊഴുത് അങ്ങനെ ഞങ്ങൾ പുറകിലെത്തി മമ്മയൂരപ്പനെ തൊഴുതു. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലേക്ക് എത്തി നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നമസ്കരിച്ച് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയും കൂടെ കണ്ടു തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. അവിടെ ആ വിളക്കൊന്ന് തൊഴുത് നേരെ അയ്യപ്പന് മുന്നിലേക്ക് എത്തി. അയ്യപ്പൻ ഇന്നലെ ഒരു കസവുമുണ്ടായിരുന്നു ഉടയാടയായിട്ടുണ്ടായിരുന്നത്. അരയിലൊരു ചുവന്ന പട്ടുകൂടെ ഇങ്ങനെ മുറുകെ കെട്ടിയിട്ടുണ്ട്. അതുകൂടാതെ ഒരു ഉത്തരീയം കൂടെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 മാലകളുണ്ട്. അതുകൂടാതെ ഒരു ആ ചുവന്ന പട്ടും ഒരു സ്വർണ്ണ നൂലും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടൊരു മാലയും കൂടി ഉണ്ട് കേട്ടോ, അതുണ്ടായിരുന്നു. നെറ്റിയിലും ഒരു സ്വർണ്ണ പൊട്ടിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് നന്നായി പുഞ്ചിരിച്ചിട്ടിരിക്കുന്ന, നല്ല ഒതുങ്ങി ഇരിക്കുന്ന, അതായത് ഒതുക്കി ഇങ്ങനെ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ അയ്യപ്പനുണ്ടായിരുന്നത്. അവിടെ നന്നായി തൊഴുത് നമസ്കരിച്ച് അങ്ങനെ ഞങ്ങൾ പടിഞ്ഞാറ് ഭാഗത്തെത്തി. ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പനെ ഒന്ന് കണ്ടു തൊഴുത ശേഷം അവിടെയും നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തിയത്. ഒന്നുകൂടെ നമ്മുടെ ആ പൊന്നു ഗുരുവായൂരപ്പനെ ഒന്ന് തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. നാരായണീയം കഥകളൊക്കെ ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ ആദ്യം വരുന്നത് നാരായണീയം രചിക്കാനിടയായ ഒരു കാരണമുണ്ടല്ലോ, ആ കാരണമാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ കഥകൾ പറയുമ്പോൾ നാരായണീയത്തെ പറ്റി പറയുമ്പോൾ ഈ കാരണം പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ. കുറേ പേർക്ക് അറിയാവുന്ന ഒരു കാര്യമാണെങ്കിലും എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാനൊന്ന് പറയാനായിട്ട് ശ്രമിക്കാം കേട്ടോ. നമ്മുടെ ഉണ്ണീനെ എല്ലാവർക്കും അറിയാമല്ലേ. ഉണ്ണി ആ ശ്രീലകത്ത് ഇങ്ങനെ ഒതുങ്ങിയിരിക്കുകയൊന്നുമില്ല, എപ്പോഴും ഇങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെ നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അന്നും ഇതുപോലെ ആ താഴ്പൂജയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ നന്നായി കഴിച്ച് ആ കസവും മുണ്ടൊക്കെ കൊടുത്ത് അരയിലേക്ക് ഇങ്ങനെയും കാൽത്തളകളും കൈവളകളും നിറയെ മോതിരമൊക്കെ അണിഞ്ഞ് മാലകളൊക്കെ ആ പീലി തിരുമുടിയൊക്കെ ഇങ്ങനെ ചൂടിയിട്ട് ഭഗവാൻ എന്താ ചെയ്യുന്നത് അവിടെയൊക്കെ ഇങ്ങനെ ഓടി നടക്കുക കേട്ടോ ഇറങ്ങിയിട്ട്. അങ്ങനെ ഓടി നടക്കുന്ന ആ ഒരു സമയത്ത് ഭഗവതിക്കെട്ടിൻ്റെ അവിടെ നിന്ന് ചെറിയൊരു ബഹളമൊക്കെ കേട്ടു, അതായത് കുറച്ച് ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ വേഗം അങ്ങോട്ട് ചെന്നു കേട്ടോ. അപ്പോൾ ഭഗവതി അമ്മയ്ക്ക് അന്ന് ധനുമാസം 1-ാം തീയതിയാണ്, നമുക്കറിയാലേ കളമ്പാട്ടൊക്കെ തുടങ്ങുന്ന ആ ഒരു ദിവസം. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഭഗവതി അമ്മയുടെ കളം കുറിപ്പ് ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ടേ.
തൊട്ടടുത്ത് കുറേ കുട്ടികൾ ഇത് കാണാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരങ്ങോട്ട് ചാടുന്നു ഇങ്ങോട്ട് ചാടുന്നു, അതിൻ്റെയൊക്കെ ഒരു ശബ്ദമാണ് കേട്ടോ അവിടെ നിന്ന് കേൾക്കുന്നത്. അപ്പോൾ ഉണ്ണി എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഉണ്ണിയായിട്ടാണ് കേട്ടോ അവിടെ ഓടി നടക്കുന്നത്. അപ്പോൾ ഉണ്ണി ഇവരെ കൂട്ടത്തിൽ കയറിയിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ പ്രായം തന്നെയാണ്. അപ്പോൾ അത് നല്ല രസമായിട്ട് അവിടെ നല്ല രസത്തിൽ ഇങ്ങനെ കണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭഗവതി അമ്മയ്ക്ക് ഭദ്രകാളിയുടെ രൂപമാണല്ലോ വരയ്ക്കുക. അപ്പോൾ ആ ദംഷ്ട്രയൊക്കെയുള്ള ഭഗവതിയാണ്. കുട്ടികൾക്കൊന്നും ഒരു പേടിയില്ല കേട്ടോ. ഉണ്ണിക്കിത് കണ്ടപ്പോൾ ചെറിയൊരു പേടിയൊക്കെ തോന്നുന്നുണ്ടോ എന്നൊരു സംശയം. ഏയ് പേടിയൊന്നുമില്ല പേടിയൊന്നുമില്ല എന്ന് സ്വയം ഇങ്ങനെ മനസ്സിലിങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഭക്തൻ വന്നു. എന്നിട്ട് ഭഗവതി അമ്മേനെ അങ്ങടാ നമസ്കരിച്ചു. നമസ്കരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം ഒരു ശ്ലോകം അങ്ങോട്ട് ചൊല്ലി കേട്ടോ. സൗന്ദര്യ ലഹരിയിലെ ഒരു ശ്ലോകമാണ് ചൊല്ലുന്നത്. മധുക്ഷീര ദ്രാക്ഷ എന്ന് പറയുന്ന ആ ഒരു ശ്ലോകമാണ് കേട്ടോ. അതങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഭഗവാൻ ഇരുന്ന് കേട്ടിട്ടുണ്ടേ, എന്താ ഒരു രസം ആ ശ്ലോകത്തിന്, ഇത്ര രസമുള്ള ശ്ലോകമോ എന്നൊക്കെ ഭയങ്കര അതിശയത്തിലാണ് കേട്ടോ നമ്മുടെ ഉണ്ണി ഇരുന്ന് കേൾക്കുന്നത്. നന്നായി ബോധിച്ചിരിക്കണു. ശരിക്കും അദ്ദേഹം പറഞ്ഞ ആ ശ്ലോകത്തിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ, ഭഗവതി അമ്മേനെ ഒരിക്കൽ അങ്ങോട്ട് നമസ്കരിച്ചാൽ നമ്മുടെ ആ സ്വരത്തിനെ, നമ്മുടെ വായിൽ നിന്ന് വരുന്ന ആ വാക്കിനെ മധു ക്ഷീര ദ്രാക്ഷ, അതായത് ഇപ്പോൾ പശുവിൻ്റെ പാലിങ്ങനെ കറന്നെടുത്തിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കുക. അങ്ങനെ ആ കുറുകി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മുന്തിരിങ്ങയും കുറച്ച് തേനും ഒക്കെ ഒഴിച്ച് കഴിഞ്ഞാലുള്ള ആ ഒരു മാധുര്യം ഉണ്ടല്ലോ, ആ ഒരു മാധുര്യം നമ്മുടെ വാക്കുകൾക്ക് ലഭിക്കും എന്നാണ് പറഞ്ഞു വരുന്നത്. അതായത് ആ വാക്സാമർത്ഥ്യം ഭഗവതി അനുഗ്രഹിച്ചു തരും എന്നാണ് അർത്ഥം കേട്ടോ. അപ്പൊ ഇതങ്ങോട്ട് കേട്ടപ്പോൾ ഉണ്ണിക്ക് നല്ല ഇഷ്ടമായി, ബോധ്യായി. എന്താ, എനിക്കും ഇതുപോലത്തെ ഒരു ശ്ലോകം കിട്ടണം, ഇത്ര രസമുള്ള ശ്ലോകം ഭഗവതി അമ്മയ്ക്ക് കിട്ടിയിട്ട് പിന്നെ എനിക്ക് കിട്ടാതിരിക്കുക, കുറച്ചൊരു കുശുമ്പും കൂടെ ഉണ്ടെന്ന് കരുതിക്കോളൂ കേട്ടോ. അങ്ങനെ ഉണ്ണി എന്താ ചെയ്തേ, വേഗം ഭഗവതി അമ്മയുടെ അടുത്തേക്ക് അങ്ങടാ കയറി ചെന്നു. പെട്ടെന്നുള്ള ആ വരവിൽ ഭഗവതി അമ്മ ഒന്ന് ഞെട്ടിട്ടോ. കാരണം ആറാട്ടിനാണ് സാധാരണ എഴുന്നള്ളാറുള്ളത്, അതാണെങ്കിൽ മുൻകൂട്ടി പറയാറുണ്ട്. പക്ഷെ ഇത് അറിയിപ്പൊന്നും കൂടാതെ ഉണ്ണി എന്താണാവോ ഇത്ര പെട്ടെന്ന് വന്നത് എന്നുള്ള രീതിയിൽ ഭഗവതി അമ്മ അങ്ങോട്ട് ചോദിക്കുക. അപ്പോൾ ഉണ്ണി പറഞ്ഞു, ഞാൻ അവിടെ ആ കളമൊക്കെ ഇങ്ങനെ വരച്ചിരിക്കുന്നത് കാണുകയായിരുന്നു. ഭഗവതി ആ ഞാൻ കണ്ടു ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കാണുന്ന സമയത്ത് ഒരാളിവിടെ വന്നിട്ട് നമസ്കരിച്ചുല്ലോ, എന്താ അദ്ദേഹം പറഞ്ഞേ, അത് ഏത് ശ്ലോകം അത് എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഭഗവതി അമ്മ പറയാം, അതേ സൗന്ദര്യ ലഹരി എന്ന് പറഞ്ഞിട്ട് കുറച്ച് ശ്ലോകമൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു പുസ്തകം രചിച്ചിട്ട് എനിക്ക് സമർപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അതിലെ ശ്ലോകമാണ് അത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്ത് രസാ ശ്ലോകം കേൾക്കാനായിട്ട്, അത് ആരെഴുതിയെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഭഗവതി അമ്മ പറഞ്ഞു, അത് നമ്മുടെ ശങ്കരാചാര്യരെ എന്ന് പറഞ്ഞു. അപ്പോൾ ശങ്കരാചാര്യരോ, ഏത് അന്ന് ശിവയിലേക്ക് എഴുന്നള്ളുന്ന സമയത്ത് എല്ലാം കൂടെ തകിടം മറിഞ്ഞ് താഴേക്ക് വീണ ആളോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ അദ്ദേഹം തന്നെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ കഥ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, മുൻപ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് ഭഗവാന്റെ ശിവേലി എഴുന്നള്ളത്ത് നടക്കുന്ന സമയത്ത് ഈ ശങ്കരാചാര്യർക്ക് ആകാശഗമനം സിദ്ധിച്ചിട്ടുള്ള ആളായിരുന്നു. അപ്പം അദ്ദേഹം ഇങ്ങനെ ആകാശത്തൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഭഗവാന്റെ ശീവേലി നടക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഇദ്ദേഹം ഭഗവാനെ മൈൻഡ് ചെയ്യാതെ എങ്ങനെ പോയപ്പോൾ ഭഗവാൻ പിടിച്ചു വലിച്ച് താഴെ ഇട്ടതാന്ന് പറയുന്നുണ്ട് കേട്ടോ, തട്ടിയിട്ടതാന്ന് തന്നെ പറയുന്നുണ്ട്. കാരണം എന്നെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ പോകുക എന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ. അപ്പം താഴെ കിടക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാം കൂടെ കെട്ടിമറിഞ്ഞ് താഴത്തേക്ക് വീഴുക ചെയ്തത്. അപ്പോൾ ആ വീഴുന്ന ആ സമയം എന്ന് പറയുന്നത് ആ ശീവേലി കിണറിൻ്റെ ഭാഗമുണ്ടല്ലോ, ആ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തിയ ഒരു സമയമായിരുന്നു. അപ്പോൾ ഈ ശങ്കരാചാര്യർ വീണപ്പോൾ വാദ്യക്കാരൊക്കെ പെട്ടെന്ന് ഒരു നിമിഷത്തേക്ക് ആ കൊട്ടൊക്കെ നിർത്തി. അപ്പോൾ അതിൻ്റെ ഒരു പ്രതീകമായിട്ട് ശീവേലിയുടെ അവസാനത്തെ പ്രദക്ഷിണത്തിന് വാദ്യമൊക്കെ നിർത്തുന്ന ആ ഒരു രീതിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ശങ്കരാചാര്യരാണ് ഇവിടെ ഇത് എഴുതി കൊടുത്തിരിക്കുന്നത്. അത് ഭഗവതിയമ്മ പറഞ്ഞു, ആ എന്നാ പിന്നെ അയാളെ ഒന്നും കൂടെ ഇങ്ങോട്ട് വരുത്തിക്കോളൂ, വേണമെന്ന് വെച്ചാൽ ഒന്നും കൂടെ തട്ടിയിടാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഭഗവതിയമ്മ പറഞ്ഞു, ഹേയ് അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല, അദ്ദേഹമൊക്കെ പോയിരിക്കണു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എങ്ങോട്ട് പോയി എന്ന് ചോദിച്ചു കേട്ടോ ഉണ്ണി. അദ്ദേഹമൊക്കെ ദേഹം വെടിഞ്ഞു പോയിരിക്കണു ഉണ്ണി, ഇതൊന്നും ഭഗവാൻ അറിയില്ലേ എന്ന് പറഞ്ഞു കേട്ടോ ഭഗവതിയമ്മ. ഓ ഞാനത് ഓർത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇനി എന്താ ഭഗവതിയമ്മയെ ചെയ്യുക, എനിക്കിതങ്ങോട്ട് വലിയ ഇഷ്ടമായി. കാര്യം എനിക്ക് ശ്ലോകമൊക്കെ ഉണ്ടേ, കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പക്ഷെ ഇതൊക്കെ അങ്ങോട്ട് ചൊല്ലുമ്പോൾ ഇത്ര ഒരു സുഖം അങ്ങോട്ട് കിട്ടണില്ല. അപ്പോൾ ഭഗവതിയമ്മയ്ക്ക് ലഭിച്ചതുപോലെ കുറച്ച് ശ്ലോകങ്ങൾ എന്നെ ഇങ്ങനെ പുകഴ്ത്തിയിട്ട് എഴുതി കിട്ടണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ശങ്കരാചാര്യരില്ലെങ്കിൽ വേറെ ആരപ്പോൾ ഇത് ചെയ്യാന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവതിയമ്മ ഒന്ന് ആലോചിച്ചു കേട്ടോ. എന്നിട്ട് പറഞ്ഞു നേരെയാക്കാം എന്ന് പറഞ്ഞു. കാരണം ഭഗവതിയമ്മ ഒന്ന് ഏറ്റെടുത്താൽ അത് നടന്ന പോലെ തന്നെയാണെന്ന് കൂട്ടിക്കോളൂ. ശരിക്കും ഉണ്ണി അകത്തേക്ക് വന്നപ്പോൾ തന്നെ ഭഗവതിയമ്മയ്ക്ക് കാര്യം മനസ്സിലായിരിക്കണു. ആ ശ്ലോകമൊക്കെ കേട്ടിട്ട് നല്ല കുശുമ്പായിട്ടാണ് വന്നിരിക്കുന്നത് തന്നെ. അപ്പോൾ ഭഗവതിയമ്മയ്ക്ക് പിന്നെ സാധിച്ചു കൊടുക്കാതെ തരവില്ലല്ലോ, ഉണ്ണിയല്ലേ. അങ്ങനെ ഭഗവതിയമ്മ പറഞ്ഞു, ഇപ്പോൾ ഇതെഴുതാനായിട്ട് അത്രയും പാണ്ഡിത്യമുള്ള ആകെ ഒരാളെ ജീവിച്ചിരിപ്പുള്ളൂ. മേൽപ്പത്തൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇല്ലത്ത് നാരായണ ഭട്ടതിരി എന്ന് പറഞ്ഞിട്ടൊരു ഭട്ടേരിപ്പാടുണ്ട്, അദ്ദേഹത്തിന് മാത്രമേ ഇതിപ്പോൾ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ണി പറഞ്ഞു, ആ എന്നാ പിന്നെ അദ്ദേഹത്തിന് ഉണ്ണീനെ ഞങ്ങൾ എടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവതിയമ്മ ചോദിച്ചു, ഉണ്ണീനെ എടുക്കേ ചോദിച്ചു. ആ പൂന്താനത്തിന് ഉണ്ണീനെ ഞാൻ തിരിച്ചെടുത്തപ്പോഴല്ലേ പൂന്താനം ഇവിടേക്ക് എത്തിയത്, എന്നിട്ട് എനിക്ക് എന്തൊക്കെയാ എഴുതി തന്നത് എന്ന് ചോദിച്ചു. അതൊന്നും സാധ്യമല്ല ഉണ്ണി, അദ്ദേഹത്തിന് കുട്ടികളൊന്നും ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ ഭട്ടേരിപ്പാടിനെ. അപ്പൊ പിന്നെ എന്താ ചെയ്യാ ചോദിച്ചു. അപ്പൊ ഭഗവതിയമ്മ പറഞ്ഞു, അദ്ദേഹം അങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ അനുസരിക്കുന്ന ഒരാളൊന്നുമല്ല. ആകെ അദ്ദേഹത്തിന് ഒരു കമ്മിറ്റ്മെന്റ് ഉള്ളത് അദ്ദേഹത്തിന്റെ ഗുരുനാഥനായിട്ടുള്ള അച്യുത പിഷാരടിയുടെ അടുത്ത് മാത്രമാണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എന്താ ചെയ്യാന്ന് ചോദിച്ചിട്ട് ഉണ്ണി ചോദിച്ചു, ഉണ്ണിയുടെ അടുത്തല്ലേ ഉള്ളത് ചോദിച്ചു. എന്ത് വാദം ചോദിച്ചു. ഏന്നൊന്നുമല്ല, അത് അങ്ങോട്ട് കൊടുക്കുക, ആളിങ്ങോട്ട് വരുത്തുക എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് ഭഗവതിയമ്മ പറഞ്ഞതുപോലെ അച്യുത പിഷാരടിക്ക് വാതരോഗം വന്നു. പിന്നെ ഭട്ടേരിപ്പാട് അത് കർമ്മവിഭാഗ പ്രായശ്ചിത്തത്തോടു കൂടിയിട്ട് ഭട്ടേരിപ്പാട് അതിങ്ങനെ ഏറ്റെടുക്കുക ചെയ്ത്. അപ്പം അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ട് ഇത്രേ. ഇപ്പം ഇങ്ങനെ അസുഖങ്ങളൊക്കെ വരുമ്പോൾ അവർ പ്രശ്നം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് മുജന്മ ദുരിതമാണെന്ന് കാണിക്കുമെന്നും പിന്നെ അതിന് പ്രായശ്ചിത്തൊക്കെ ചെയ്തിട്ടാണ് കളയുക. അപ്പോൾ ഈ പ്രതിമയിൽ ആവാഹിച്ചിട്ട് ബ്രാഹ്മണരാണ് അത് സ്വീകരിക്കുക. അപ്പോൾ ഇവർക്കാണെങ്കിൽ അന്നത്തെ ആ ഒരു സമയത്ത് വേണ്ട ധനവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. ഈ ബ്രാഹ്മണരാകട്ടെ ഗായത്രിയൊക്കെ അങ്ങനെ ജപിച്ചിട്ട് അത്രയും സിദ്ധി വന്നിട്ടുള്ള ആളുകളായിരിക്കും. അപ്പോൾ ഈ അസുഖമൊന്നും അവർക്ക് അങ്ങനെ ഏൽക്കില്ല. അപ്പോൾ അങ്ങനെയാണ് ഭട്ടേരിപ്പാടിനെ അസുഖം വരുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അച്യുത പിഷാരടിയുടെ അസുഖമൊക്കെ ചികിത്സിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. അത് മാറാതായപ്പോഴാണ് ഭട്ടേരിപ്പാട് ഏറ്റെടുത്തത്. അങ്ങനെ ഏറ്റെടുത്തു. അപ്പോൾ അദ്ദേഹം ഉടനെ തന്നെ ഗുരുവായൂർക്കൊന്നും എത്തിയിരുന്നില്ല കേട്ടോ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇല്ലത്തേക്ക് പോയി. അങ്ങനെ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഈ വാദം ഇങ്ങനെ മൂർച്ഛിച്ചു തുടങ്ങി കേട്ടോ. അദ്ദേഹവും പല ചികിത്സകളൊക്കെ ചെയ്തു, പക്ഷെ മാറുന്നുണ്ടായില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ അടുത്തേക്ക് ആളെ വിടുന്നത്. ഇത് പറയാനായിട്ടേ എന്തെങ്കിലുമൊക്കെ ഇത് മാറാനായിട്ട്, ഈ വാതരോഗം മാറാനായിട്ട് എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചിട്ട് ഒരു ബാല്യക്കാരൻ അങ്ങോട്ട് വിട്ടു. അങ്ങനെ എഴുത്തച്ഛൻ പറഞ്ഞു, നന്നായിട്ട് മീൻ തൊട്ട് കൂട്ടിക്കോളൂ എന്ന് പറഞ്ഞു കേട്ടോ. ഇത് കേട്ടപാടെ ബാല്യക്കാരൻ പറഞ്ഞു, ഏയ് ഞാനിതൊന്നും പോയി പറഞ്ഞു, ഞാൻ അതെങ്ങനെ പോയി പറയാം മീൻ തൊട്ട് കൂട്ടിക്കളാനൊക്കെ, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, താങ്കൾ എന്തായാലും പോയി പറയൂ, ഭട്ടേരിപ്പാടിനോട് അറിയിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ചെന്ന് ഭട്ടേരിപ്പാടിൻ്റെ അടുത്ത് പറഞ്ഞു, എഴുത്തച്ഛൻ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, നന്നായിട്ട് മീൻ തൊട്ട് കൂട്ടിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട പാടെ ഭട്ടേരിപ്പാടിന് മനസ്സിലായി കേട്ടോ, മത്സ്യാവതാരത്തിനെ നന്നായി പ്രാർത്ഥിച്ചോളൂ എന്നാണ് പറയുന്നത് നമ്മുടെ ഗുരുവായൂരപ്പനെ. അങ്ങനെയാണ് അദ്ദേഹം ഗുരുവായൂരിലേക്ക് വരുന്നത്. അങ്ങനെ അദ്ദേഹം ഭജന ഇരിക്കാനൊക്കെ തുടങ്ങി. പക്ഷെ എന്താണ് ഭഗവാന് സമർപ്പിക്കേണ്ടത്, എന്താണ് കൊടുക്കേണ്ടതെന്ന് അദ്ദേഹത്തിന് അറിയില്ല കേട്ടോ. ഗുരുവായൂരപ്പനാണ് പിടിച്ച് ഇങ്ങോട്ട് വരുത്തിയതേ, അത് ഗുരുവായൂരപ്പന് മാത്രമല്ലേ അറിയുള്ളൂ ശ്ലോകം എഴുതാൻ വേണ്ടിയിട്ടാണെന്ന്, നാരായണ ഭട്ടതിരിക്ക് അറിയില്ലല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പൂന്താനം വന്ന് പറയുന്നത്, എപ്പോഴും നമ്മുടെ കയ്യിലുള്ള നല്ല വസ്തുക്കളാണ് ഭഗവാനെ സമർപ്പിക്കേണ്ടത്, പുതിയതായിരിക്കണം, നമ്മുടെ സ്വന്തമായിരിക്കണം, അത്രയും മികച്ചതാണ് ഭഗവാന് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. ശരിക്കും അങ്ങനെയാണല്ലേ, നമ്മുടെ വീടുകളിൽ ഉണ്ടായിട്ടുള്ള കായ്കനികൾ, ഫലങ്ങൾ നമ്മൾ കൊണ്ടുവന്ന് അതിലേറ്റവും മികച്ചത് കൊണ്ടുവന്നിട്ടാണ് ഭഗവാനെ സമർപ്പിക്കാറ്. അതേപോലെ കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് സമർപ്പിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ എന്താണ് തൻ്റെ കയ്യിലുള്ളതെന്ന് മേൽപ്പത്തൂര് ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. അപ്പോൾ ആകെ കയ്യിലുള്ളത് ഈ വാദമാണ്, അതാണെങ്കിൽ തൻ്റെ അല്ല ഗുരുനാഥൻ്റെ ആണല്ലോ, പിന്നെ തനിക്കത് ഇഷ്ടമില്ല, അപ്പോൾ അത് സമർപ്പിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൻ്റെ കയ്യിലുള്ള ആ ഒരു കവിത്വം, കവിത എഴുതാനുള്ള ആ ഒരു പാണ്ഡിത്യം ഭഗവാനെ സമർപ്പിക്കാം എന്ന് കരുതിയിട്ട് അവിടെ നിന്നാണ് നാരായണീയത്തിൻ്റെ പിറവി എന്ന് പറയുന്നത്. ശരിക്കും നാരായണീയം ഭഗവാൻ തന്നെയാണെന്നാണ് കേട്ടോ പറയുക. ഭഗവാനെ ഒരു തവണ അങ്ങോട്ട് നമസ്കരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നതും അതിൽ കൂടുതലും ഭഗവാൻ തരുന്നതാണ് വിശ്വാസം. അത്രയേറെ ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ മുന്നിൽ വന്നിരിക്കുന്ന പറയുക. മേൽപ്പത്തൂര് ഓരോ ശ്ലോകങ്ങളും ഇങ്ങനെ എഴുതുന്ന ഒരു സമയത്ത് അത് കേൾക്കാനായിട്ട് ആ കസവുമുണ്ടൊക്കെ ചുറ്റി സർവാഭരണ വിഭൂഷിതനായി പീലിത്തിരുമുടിയൊക്കെ ആയിട്ട് കുഞ്ഞുണ്ണിയായിട്ട് മുന്നിൽ ഇങ്ങനെ വന്നിരുന്ന് കേൾക്കുന്ന പറയുക. അപ്പോൾ അങ്ങനെയാണ് നാരായണീയം പിറവിയെടുത്തത്, ഇത്രയും മാഹാത്മ്യമുള്ള ആ ഒരു പുസ്തകം രചിച്ചത് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവ കഥ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയണമെന്ന് ആഗ്രഹിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചെറിയ നാരായണീയം പുസ്തകമുണ്ട്, ശ്ലോകങ്ങൾ മാത്രം ഉൾപ്പെടുന്ന ഒരു പുസ്തകമാണ് കേട്ടോ. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഒരു ഭക്തൻ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹ സഫലീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഭക്തർക്ക് സൗജന്യമായി നൽകണമെന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ ഏൽപ്പിച്ചതാണ്. വിഷ്ണു അത് പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് അത് തരുന്നതായിരിക്കും കേട്ടോ. ഇനി വരാൻ സാധിക്കാത്തവർക്ക് അയച്ചു തരാനും ബുദ്ധിമുട്ടില്ല കേട്ടോ. വിഷ്ണുവിനെ വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്താൽ മതി, മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതിയായിരിക്കും കേട്ടോ. 9846937939 ആണ് വിഷ്ണുവിൻ്റെ നമ്പർ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം 6,71,532 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.